السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ളവരെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ശക്തമായൊരു സത്യത്തിന്റെ സംസ്ഥാപനത്തിനു വേണ്ടി നടന്ന ആദ്യത്തെ പോരാട്ടത്തിന്റെ ചരിത്രമാണ് badr യുദ്ധത്തിന് നമ്മോട് പറയാനുള്ളത്. ശക്തമായ പോരാട്ടമായ badr, അതിന് ചരിത്രത്തിലെ ഏറ്റവും ചെറിയ രൂപമെന്ന് പറയുന്നത് ഹിജ്റയുടെ രണ്ടാം കൊല്ലം റമദാൻ 17 വെള്ളിയാഴ്ചയാണ് badr യുദ്ധം നടന്നത്. 313 മുസ്ലിമീങ്ങളാണ് സംഘത്തിലുള്ളത്. എണ്ണത്തിന്റെ വിഷയത്തിൽ ചില്ലറ വ്യത്യാസങ്ങൾ അഭിപ്രായ ചരിത്രത്തിൽ പറയുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ 14 പേരാണ് രക്തസാക്ഷികളായത്. മുശ്രിക്കുകൾ 900-ന്റെയും 1000-ന്റെയും ഇടയിലുള്ള സംഖ്യയുണ്ടായിരുന്നു എന്നാണ് ചരിത്രം. അവരിൽ 70 പേർ കൊല്ലപ്പെടുകയും 70 ആളുകളെ യുദ്ധത്തടവുകാരായി മുസ്ലിമീങ്ങൾ പിടിക്കുകയും ചെയ്തു. അങ്ങനെ യുദ്ധത്തിൽ ശത്രുക്കൾക്ക് അതിശക്തമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഭൗതികമായ സംവിധാനങ്ങളും സൗകര്യങ്ങളൊന്നും അശേഷമില്ലാത്ത സത്യവിശ്വാസികൾക്ക് മുന്നിൽ തോറ്റ് തുന്നം പാടുന്ന അവസ്ഥയിലേക്ക് ശത്രുക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ച അങ്ങേയറ്റം സന്തോഷകരമായൊരു ചരിത്രമാണ് ബദറിന് നമ്മളോട് പറയാനുള്ളത്. ആ യുദ്ധത്തിലേക്ക് നയിച്ച പശ്ചാത്തലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് അവരുടെ സമ്പത്ത് മുഴുവനും മക്കയിൽ വിട്ടേച്ചു മദീനത്തേക്ക് വന്നവരാണ്. ആ മുഹാജിറുകളായ സഹാബത്തിന്റെ സമ്പത്ത് ഉപയോഗപ്പെടുത്തി അത് കൊള്ളയടിച്ച് മുസ്ലിമീങ്ങൾക്ക് നേരെ തന്നെ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന മുശ്രിക്കുകളുടെ സാമ്പത്തികമായ ഭദ്രത തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഷാമിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വലിയ വർത്തക സംഘത്തെ പിടികൂടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ലഭ്യമായ അനുയായികളും, അതാണ് 313 എന്ന് പറഞ്ഞത്, അവർ ബദറിലേക്ക് പുറപ്പെടുകയും ചെയ്യുകയാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വരവിനെ സംബന്ധിച്ച് സൂചന ലഭിച്ച അബൂ സുഫിയാൻ, ആ കച്ചവട സംഘത്തിന്റെ നേതാവ്, അദ്ദേഹം ലംലം എന്ന് പറയുന്ന ആളെ വിളിച്ച് അദ്ദേഹത്തിന് മക്കയിലെത്തി എത്രയും പെട്ടെന്ന് ഖുറൈശികളോട് അപായ സൂചന നൽകാനും ഈ യാത്രാ സംഘത്തെ സഹായിക്കാൻ ആവശ്യപ്പെടാനും നിർദ്ദേശിച്ചു. അങ്ങനെ അദ്ദേഹം കുതിരപ്പുറത്ത് അതിശക്തമായ വേഗത്തിൽ മക്കയിലെത്തി അപായ സൂചനകൾ നൽകിക്കൊണ്ട് മക്കക്കാരെ വിവരമറിയിച്ചു.
ഈ വിവരം അറിയുന്നതോടുകൂടെ തന്നെ അബൂ സുഫിയാൻ പക്ഷേ തീരപ്രദേശത്തുകൂടി മറ്റൊരു പരിചിതമല്ലാത്ത വഴിയിലൂടെ മക്കയിലേക്ക് സുരക്ഷിതനായി രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ മക്കയിലേക്ക് അദ്ദേഹം സുരക്ഷിതനായി രക്ഷപ്പെട്ടപ്പോൾ ഇനി ബദറിലേക്ക് പോകേണ്ടതില്ലെന്നും തിരിച്ചു പോരണമെന്നുമൊക്കെ ആ മക്കക്കാരോട് അബൂ സുഫിയാൻ അഭ്യർത്ഥിച്ചുവെങ്കിലും അഹങ്കാരിയായ അബൂജഹലിന് ആ നിർദ്ദേശം സമ്മതമല്ലായിരുന്നു. അയാൾ പറഞ്ഞു, വല്ലാഹി ലാ നർജിഉ ഹത്താ നരിദ ബദറൻ, ബദറിലെത്തി ഫനുഖീമു ഫീഹി സലാസൻ, 3 ദിനം നമ്മളവിടെ താമസിക്കും. ഫയസ്മഉ ബിനൽ അറബു ഫയഹാബൂനന അബദാ, മുസ്ലിമീങ്ങളെ പിടികൂടാൻ നമ്മൾ അവിടെ എത്തിയെന്ന വിവരം അറബികൾ മുഴുവനും അറിയും, അവരത് വാർത്ത കേൾക്കും, എല്ലാ അറബ് ലോകവും നമ്മളെ ഭയപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതിനുവേണ്ടി ഞങ്ങൾ പോയേ അടങ്ങൂ എന്ന വാശി പിടിച്ചു അബൂജഹൽ. അങ്ങനെ അവർ ബദറിലെത്തുകയും യുദ്ധത്തിലേക്കൊരു അവസ്ഥ പിന്നീടുണ്ടാവുകയും ചെയ്തു. ഈ രണ്ടു സംഘത്തിന്റെയും പുറപ്പാട് ഒരു യുദ്ധമായി ഡെവലപ്പ് ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് ചരിത്രത്തിൽ പിന്നീടുണ്ടായത്. പക്ഷെ ആ യുദ്ധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും ഊഹിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള സഹായമാണ് വിശ്വാസികൾക്ക് നൽകിയത്. മലക്കുകളെ 5000 മലക്കുകളെ ഇറക്കുകയും അതോടൊപ്പം തന്നെ വിശ്വാസികൾക്ക് അള്ളാഹു തആല വലിയ സന്തോഷം നൽകുകയും മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് 70 ആളുകളെ കൊല്ലാനും 70 ആളുകളെ തടവുപുള്ളികളാക്കി പിടിക്കാനും, അതൊക്കെ മക്കയിലെ കേമന്മാരായിട്ടുള്ള ആളുകളാണ് അതിലേറെ ഏറിയ കൂറുമെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ധാരാളം സമരാർജിത സ്വത്തുക്കളും 70ഓളം വരുന്ന ഈ തടവ് പുള്ളികളെയും കൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സഹാബത്തിനും മദീനത്തേക്ക് എത്താൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത സംഗതിയാണ് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞതുപോലെ കമ്മിൻ ഫിയത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിയത്തൻ കസീറത്തൻ ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ് സാബിരീൻ. എത്ര ചെറിയ ചെറിയ സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ കീഴ്പ്പെടുത്തുകയും അതിജയിക്കുകയും ചെയ്തിട്ടുള്ളത്. ക്ഷമാശീലരോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ഉണ്ടാകും എന്ന് പടച്ച റബ്ബ് ഖുർആനിലെ സൂറത്തുൽ ബഖറ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 249-ാം സൂക്തത്തിൽ രേഖപ്പെടുത്തിയതുപോലെ അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് നൽകിയ ആ യുദ്ധ ബദറിലെ സന്തോഷത്തെ സംബന്ധിച്ച് അള്ളാഹു തആല ഖുർആനിൽ തന്നെ 3-ാം അധ്യായം സൂറത്തു ആലി ഇംറാന്റെ 123-ാമത്തെ സൂക്തത്തിൽ പറഞ്ഞല്ലോ, വലഖദ് നസറക്കുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. നിശ്ചയം അള്ളാഹു തആല ബദറിൽ നിങ്ങളെ സഹായിച്ചിരിക്കുന്നു മുഅ്മിനീങ്ങളെ. വഅൻതും അദില്ല, നിങ്ങൾ അങ്ങേറ്റം നിന്ദരായിരിക്കെ എന്ന് പറഞ്ഞാൽ ഭൗതികമായ സംവിധാനങ്ങൾ ഏത് പരിശോധിച്ചു നോക്കിയാലും നിങ്ങൾക്ക് അനുകൂലമായ ഘടകങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയിൽ അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണ് നിങ്ങൾ ഇവ്വിധം അതിജയിച്ചു മുന്നോട്ട് പോയത്. അതിനാൽ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാവാൻ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കുന്ന അവസ്ഥയുണ്ടാവണം. അതായത് ഈ യുദ്ധത്തിൽ നിങ്ങൾക്കുണ്ടായ വിജയം വാസ്തവത്തിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്ത ബോധം വർദ്ധിപ്പിക്കേണ്ടതാണ്. വിജയത്തിന്റെ ആവേശത്തിൽ അഹങ്കാരത്തിൻ്റെതായ ശൈലിയിലേക്ക് നിങ്ങളുടെ സ്വഭാവം വഴിമാറരുത് എന്ന് ചുരുക്കം. അങ്ങനെ നോക്കൂ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൈന്യത്തെ നയിച്ചുകൊണ്ട് ബദറിലേക്ക് എത്തിയപ്പോ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം 30 അല്ലെങ്കിൽ 40 ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘമായിരുന്നു. ഖുറൈശികളിലെ ഒട്ടുമിക്ക ആളുകൾക്കും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്ന കച്ചവടമാണ് ആ സംഘത്തിലുണ്ടായിരുന്നത്. ചരിത്രം പറയുന്നത് 1000 ഒട്ടകങ്ങൾ ധനം ചുമന്നുകൊണ്ട് വരുന്ന വിധത്തിലുള്ള അത്രയും ശക്തമായ കച്ചവടം, 50,000 സ്വർണ്ണ നാണയത്തിന് വിലക്കെട്ടാവുന്ന വിധത്തിലുള്ള സമ്പത്തുണ്ടായിരുന്നു അവരുടെ കയ്യിൽ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവരെ പിടികൂടാനാണ് 300 ചില്ലാനം വരുന്ന 313 ആളുകളെയും കൊണ്ട് ബദറിലേക്ക് പുറപ്പെടുന്നത്. കാര്യമായ ആയുധങ്ങളൊന്നും അവരുടെ കയ്യിലില്ല. പടയങ്കികൾ 60 എണ്ണം, കുതിര 2 എണ്ണം, ഒട്ടകങ്ങൾ 70 അതിനടുത്ത എണ്ണമോ, അത്രയേ ഇവരുടെ കൂടെയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സഞ്ചരിക്കാൻ സ്വന്തമായി വാഹനങ്ങളില്ലാത്തതിനാൽ സഹാബത്തിനെ ഊഴം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന രീതിയാണ് അള്ളാഹുവിന്റെ റസൂല് ക്രമീകരിച്ചത്. അതായത് ഒരു ഒട്ടകത്തിന്റെ പുറത്ത് 3 ആളുകൾ, ഒരാൾ കുറച്ച് സമയം, പിന്നെ ആൾ അടുത്ത ആൾ, പിന്നെ അടുത്ത ആൾ എന്ന രൂപത്തിൽ അങ്ങനെ ഊഴം വെച്ചുകൊണ്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനം നബിതങ്ങൾ ക്രമീകരിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ഒക്കെ ഒരൊട്ടകത്തിന്റെ പുറത്ത് ഊഴം വെച്ച് സഞ്ചരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട മൂന്നംഗ സംഘമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, മർസദ് ബിൻ അബിൽ മർസദുൽ ഗനവി റളിയല്ലാഹു അൻഹു അവരായിരുന്നു ഒരൊട്ടകത്തിന്റെ പുറത്ത് യാത്ര ചെയ്യേണ്ട 3 പേർ. ഈ ഒട്ടകത്തിന്റെ പുറത്ത് റസൂലുള്ളാഹിയുടെ കൂടെ അബൂലുബാബത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ് ആദ്യമുണ്ടായിരുന്നത്. അദ്ദേഹത്തെ റൗഹാ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് നബിതങ്ങൾ മദീനയിലേക്ക് അവിടുത്തെ ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി തിരിച്ചയച്ചത് കൊണ്ടാണ് ആ സ്ഥാനത്തേക്ക് പിന്നെ ബഹുമാനപ്പെട്ട മർസദ് ബിൻ അബിൽ മർസദുൽ ഗനവി റളിയല്ലാഹു അൻഹു കടന്നു വന്നത് എന്ന് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാം ഇബ്നു കസീറിന്റെ അൽ ബിദായത്തു വൻ നിഹായ ഒക്കെ നോക്കിയാൽ നമുക്കിത് കാണാൻ പറ്റും. ഈ 3 പേർ റസൂലുള്ളാഹിന്റെ കൂടെയുള്ള മറ്റു 2 പേർ, അലി റളിയല്ലാഹു അൻഹു, മർസദ് റളിയല്ലാഹു അൻഹു, നേരത്തെ അബൂലുബാബ റളിയല്ലാഹു അൻഹു, അവര് ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇറങ്ങി മറ്റുള്ള ഒരാൾക്ക് കയറാനുള്ള സമയം വരുമ്പോ അവര് രണ്ടുപേരും മുത്തുനബിയോട് ഒരേ സ്വരത്തിൽ പറയും, നബിയെ നഹ്നു നംശി അൻക്, തങ്ങൾ വാഹനപ്പുറത്ത് യാത്ര ചെയ്ത് ഞങ്ങൾ നടന്നോളാം, ഞങ്ങളുടെ സമയവും കൂടെ തങ്ങൾ യാത്ര ചെയ്താൽ വാഹനപ്പുറത്തിരുന്നാൽ അതാണ് ഞങ്ങൾക്ക് സന്തോഷം. പക്ഷെ മുത്തുനബിയുടെ മറുപടി, മാ അൻതുമാ ബി അഖ്വാ മിന്നി വലാ അന ബി അവന അനിൽ അജ്രി മിൻകുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെക്കാൾ ശാരീരിക ശക്തി ക്ഷമതയില്ല, അതേസമയത്ത് നിങ്ങളെക്കാൾ കൂലി ആവശ്യമില്ലാത്തവനല്ല ഞാൻ അള്ളാഹുവിന്റെ. എന്നെക്കാൾ ശക്തി നിങ്ങൾക്ക് കൂടുതലുള്ളത് കൊണ്ട് ദുർബലനായ എന്നെ സഹായിക്കുക എന്ന ആ ഒരു ഉദ്ദേശത്തിന് ഇവിടെ അർത്ഥമില്ല. കാരണം നിങ്ങളെക്കാൾ ശക്തനാണ് ഞാൻ. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം, കൂലി വാങ്ങാൻ ഉദ്ദേശിച്ചാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ എനിക്കും ആവശ്യമുള്ളതാണല്ലോ. അതുകൊണ്ട് ഈ യാത്രയിൽ ഞാനും നിങ്ങളെപ്പോലെ നടക്കാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ച്. അതായത് ഈ യുദ്ധത്തിലും മറ്റു സന്ദർഭങ്ങളിലുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരു നേതാവ് വാസ്തവത്തിൽ അനുയായി വൃന്ദത്തോടൊപ്പം സ്വീകരിക്കേണ്ട, അവരിൽ ഇഴുകിച്ചേർന്ന് അവരോടൊപ്പം നിൽക്കുക എന്ന രീതി കൃത്യമായിട്ട് നടപ്പാക്കിയെന്നർത്ഥം. ഈ സംഘത്തിൽ 3 കൊടികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംവിധാനിക്കുകയും ഒരു വെള്ളക്കൊടിയും 2 കറുത്ത കൊടിയും, വെളുത്ത കൊടി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലും അതേപോലെ തന്നെ 2 കറുത്ത കൊടികൾ ഒന്ന് അലി റളിയല്ലാഹു അൻഹുവിന്റെയും മറ്റൊന്ന് മദീനയുടെ നേതാവായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നൽകുകയും ചെയ്തു. മദീനയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും പുറപ്പെട്ടത് ഹിജ്റയുടെ രണ്ടാം വർഷം റമളാൻ 8-നാണ്. 17-നാണല്ലോ യുദ്ധം നടക്കുന്നത്, 8-നാണ് പുറപ്പെട്ടത്. നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ അബ്ദുല്ലാഹി ബിൻ മക്തൂം റളിയല്ലാഹു അൻഹുവിനെയും അതേപോലെ തന്നെ മറ്റു അധികാര കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ അബൂലുബാബ റളിയല്ലാഹു അൻഹുവിനെയും നബി തങ്ങൾ നിയമിച്ചു. ഒരു ഭരണാധികാരി അദ്ദേഹം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ തന്റെ ഭരണരംഗം അത് ഉത്തരവാദിത്തമില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകരുത്. അതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് കൂടി ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് ഒരു മൈല് ദൂരെ സഞ്ചരിച്ചെത്തിയപ്പോൾ സംഘത്തിലുള്ള ആളുകളിൽ നിന്ന് പ്രായം കുറഞ്ഞവരൊക്കെ തിരിച്ചയക്കാൻ റസൂലുള്ളാഹി തീരുമാനിച്ചു. അങ്ങനെ തിരിച്ചയക്കാൻ തീരുമാനിച്ച കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണിൽ പെടാതെ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായ സഹോദരനായ ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കണ്ണിൽ പെടാതെ മറഞ്ഞു നടന്നു. അപ്പൊ സഹോദരനായ സഅദ് ഇബ്നു അബി വഖാസ് ചോദിച്ചു, മാലക യാ അഖി, സഹോദര എന്തു പറ്റി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അഖാഫു യസ്തസ്ഗറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയറുദ്ദുനി വഅന ഉഹിബ്ബുൽ ഖുറൂജ്. അള്ളാഹുവിന്റെ റസൂൽ എന്നെ കണ്ടാൽ ഞാനൊരു കുട്ടിയാണെന്ന് റസൂൽ പറഞ്ഞേക്കുമോ എന്ന് ഭയമുണ്ട്. പക്ഷെ ഞാനാണെങ്കിൽ ഈ സംഘത്തിൽ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ലഅല്ലല്ലാഹ യർസുഖനി ഷഹാദ, അള്ളാഹു എനിക്ക് രക്തസാക്ഷിത്വം നൽകിയേക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു എന്ന്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ തിരിച്ചയക്കാൻ തീരുമാനിച്ചു കണ്ടെത്തിയിട്ട്. അപ്പൊ ജഅല യബ്കി, അദ്ദേഹം കരയാൻ തുടങ്ങി. ആ കരച്ചിലിന്റെ ശക്തി കൂടിയപ്പോൾ ഫാജാസഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന് സംഘത്തിൽ കൂടാൻ അനുവാദം നൽകുകയും റസഖഹു അല്ലാഹു തമന്ന മിന ഷഹാദ, യുദ്ധത്തിൽ അദ്ദേഹം ആഗ്രഹിച്ച രക്തസാക്ഷിത്വം അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും നോമ്പുകാരാണല്ലോ. ഒന്നോ രണ്ടോ ദിവസം യാത്ര ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രക്കാർക്ക് നോമ്പ് വേണമെങ്കിൽ ഒഴിവാക്കാമെന്ന അനുവാദം വെച്ച് നോമ്പ് ഒഴിവാക്കുകയും സഹാബത്തിനോട് നോമ്പ് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരിവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. സീറത്തുൽ ഹലബിയിലും മറ്റും ആ ചരിത്രം വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘം, കച്ചവട സംഘം, അവർ വരുന്ന വഴിയിൽ മുഴുവനും അവരുടെ സേഫ്റ്റിയെ സംബന്ധിച്ച് നല്ല ധാരണയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവര് മദീനയോടടുക്കുന്ന ഈ ബദറിന്റെ ഭാഗത്തേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് അവർ കൃത്യമായും ആരെങ്കിലും ഇവിടെ അന്വേഷണാത്മകമായ വിധത്തിൽ സഞ്ചരിക്കുന്നതായിട്ട് കണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് കാര്യം പിടികിട്ടുന്നത്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സംഘവും പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം, ആ വിവരം ലഭിക്കുന്നത്. അത് ലഭിച്ച ഉടനെ തന്നെയാണ് ലംലമുൻ അംറുൽ ഗഫാരി എന്ന് പറയുന്ന റിഫാരി എന്ന് പറയുന്ന ആളെ അവര് പിന്നെ മക്കയിലേക്ക് ഈ അപായ സൂചനയുമായിട്ട് അയക്കുന്നത്. എന്നാൽ ആ അപായ സൂചനയുമായി മക്കയിലേക്ക് ലംലം വരുന്നതിന്റെ പിന്നെ ദിവസങ്ങൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിയായിരുന്നു, അതായത് പിന്നെ അബ്ദുൽ മുത്തലിബിന്റെ മകളായിട്ടുള്ള റസൂലുള്ളാഹിന്റെ അമ്മായിയായ ആത്തിക്ക ബീവി ഒരു സ്വപ്നം കണ്ടിരുന്നത്. ആ സ്വപ്നത്തിൽ അവര് കണ്ട സ്വപ്നം എന്താ വെച്ചാൽ, ഒരു യാത്രക്കാരൻ അദ്ദേഹം തന്റെ ഒട്ടകപ്പുറത്ത് വന്ന് ഉയർന്ന ശബ്ദത്തിൽ മക്കയും പരിസരവുമുള്ള ആളുകളുടെ ഒക്കെ നേരെ നോക്കി അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിലും അതേപോലെ കഅബത്തിന്റെ മുകളിലും അതേപോലെ പിന്നെ ഈ മിനായുടെയും മക്കയുടെയും ഇടയിലുള്ള പ്രദേശത്തും ഒക്കെ നിന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, അലാ ഇൻഫിറു യാ ആല ഖദർ, ചതിയന്മാരായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ പിന്നെ പുറപ്പെടൂ, ലി മസാരിയക്കും ഫീ സലാസ്, 3 ദിനത്തുള്ളിലുള്ളിൽ നിങ്ങൾക്ക് മരിച്ചു കിടക്കാനുള്ള സ്ഥലത്തേക്ക് പുറപ്പെടൂ എന്നൊരു ഒരു പ്രഖ്യാപനം ഇദ്ദേഹം എല്ലാ സ്ഥലത്തും ഈ യാത്രക്കാരൻ വന്നിട്ട് പറയുന്നതായിട്ടുള്ള ഒരു സന്ദേശമാണ് ആ ആത്തിക്ക ബീവി സ്വപ്നം കാണുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു കല്ലെടുത്ത് താഴേക്ക്, പർവ്വതത്തിന്റെ താഴേക്കിട്ടപ്പോൾ അത് പൊട്ടിത്തകർന്ന് മദീനയിൽ മക്കയിലുള്ള എല്ലാ വീട്ടിലും പ്രവേശിച്ചതായിട്ട് ആ ആത്തിക്ക ബീവി സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിന്റെ കഥ നാട്ടിൽ പരന്നു. നാട്ടിൽ പരന്നതോടുകൂടെ ആ റസൂലുള്ളാഹിന്റെ കുടുംബത്തെ കളിയാക്കാൻ അബൂജഹൽ പറഞ്ഞു, അല്ലയോ യാ ബനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മക്കളെ, അമാ റളീതു മൻ യതനബ്ബഅ റിജാലുക്കും ഹത്താ തനബ്ബഅ നിസാഉക്കും, പുരുഷന്മാര് നബിയായി ചമഞ്ഞിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ, ഇപ്പൊ സ്ത്രീകളെയും കൂടെ നബിമാരാക്കാനുള്ള പരിപാടിയാണോ എന്ന് പരിഹാസപൂർവ്വം ആത്തിക്കബിയുടെ സ്വപ്നത്തെ സംബന്ധിച്ച് അയാൾ കളിയാക്കി ട്രോള് ആയി നടത്തി. എന്നാൽ അദ്ദേഹം കൂടെ കൂട്ടത്തിൽ അബൂ ജഹൽ പറഞ്ഞു, നതറബ്ബസു ബിക്കും ഹാദിഹി സലാസ്, നിങ്ങൾ ഈ പറഞ്ഞ 3 ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കും. അത് സത്യമാണെങ്കിൽ, ആത്തിക്ക പറഞ്ഞ സത്യമാണെങ്കിൽ ആ 3 ദിവസത്തിന്റെ ഉള്ളിൽ ഇவ்விധത്തിലുള്ള സംഗതി നടക്കും, അപായ സൂചന ഉണ്ടാവും. ആ സമയത്ത് സത്യമല്ലെങ്കിൽ നക്തുബു അലൈക്കും കിതാബൻ, നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ ഒരു രേഖ എഴുതി വെക്കും. എന്ത്? അന്നക്കും അക്ദബു അഹ്ലി ബൈത്തിൻ ഫിൽ അറബ്, അറബ് സമൂഹത്തിലെ ഏറ്റവും വലിയ കള്ളന്മാരാണ്, നുണയന്മാരാണ് നിങ്ങളെന്ന് ഞങ്ങൾ പ്രഖ്യാപനം എഴുതി വെക്കും, പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതുപോലെ ആത്തിക ബീവി സ്വപ്നം കണ്ടതുപോലെ മൂന്നാമത്തെ ദിവസമാണ് ഇതാ ഈ ലംലമു വന്നുകൊണ്ട് ഇவ்விധത്തിലുള്ള ആ പ്രഖ്യാപനം നടത്തുന്നത്. ഞങ്ങൾ കാര്യങ്ങൾ ആ പ്രശ്നത്തിലാണ്, അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം അങ്ങേയറ്റം വിഷമത്തിലാണ്, അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനം നടത്തണമെന്നുള്ള അപായ സൂചനയെ കുറിച്ച് സംസാരിക്കുന്നത്. അതോടുകൂടെയാണ് ഖുറൈശികൾ അബൂജഹലിന്റെ നേതൃത്വത്തിൽ ആവശ്യമായ ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ട് എല്ലാ കേമന്മാരും അബൂലഹബ് അല്ലാത്ത മക്കയിലെ പ്രമുഖരായിട്ടുള്ള ഒരാളും യുദ്ധത്തിന് പോകാതിരുന്നിട്ടില്ല. അബൂലഹബ് പോകാതിരുന്നത് ഈ ആറ്റിക് കണ്ട സ്വപ്നത്തിന്റെ സാക്ഷാൽ പിന്നെ വിവരണം മനസ്സിലാക്കിയിട്ടാണെന്നും അയാൾക്ക് പനിയായത് കൊണ്ടാണെന്ന് കാരണം പറഞ്ഞു എന്നും ഒക്കെ ചരിത്രത്തിൽ കാണാം. അദ്ദേഹത്തിന് പകരം പക്ഷെ ആസിബിനു ഹിശാം എന്ന് പറയുന്ന ഒരാളെ അയാൾ കൂലിക്ക് പിന്നെ ഏൽപ്പിച്ചു കൊടുത്തു നോമിനിയായിട്ട്. കാരണം അയാൾക്ക് 4000 ദിർഹം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ അതിനുവേണ്ടി ഏൽപ്പിച്ചത് എന്ന് ആ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. 1000-ഓളം വരുന്ന ആളുകളാണ് ആ കൂട്ടത്തിലുള്ളത്. ധാരാളം പടയങ്കികൾ, 600 പടയങ്കികൾ അവരുടെ കൂടെയുണ്ട്, 100 കുതിരകൾ കൂടെയുണ്ട്, 700 ഒട്ടകങ്ങളുണ്ട്. അതേപോലെ ദഫുമുട്ടി പാട്ടുപാടി ഈ സംഘത്തിലുള്ള യോദ്ധാക്കൾക്കൊക്കെ ആവേശം പകരാൻ ആ പിന്നെ തരുണീമണികളായിട്ടുള്ള സ്ത്രീകളെ അവർ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. മുസ്ലിമീങ്ങളെ കളിയാക്കിയും പരിഹസിച്ചും പാട്ടുപാടി ആവേശത്തോടുകൂടെ വല്ലാത്തൊരു ഉത്സവത്തിമർപ്പിലാണ് വാസ്തവത്തിൽ അവരുടെ മക്കയിൽ നിന്നുള്ള പുറപ്പാട്. അങ്ങേയറ്റത്തെ അഹങ്കാരത്തിന്റെ രീതിയും ശൈലിയും ആൾബലത്തിന്റെയും ആയുധബലത്തിന്റെയും ഒക്കെ പവർ മനസ്സിലിങ്ങനെ നിറച്ചു വെച്ചുകൊണ്ടാണ് അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മക്കയിൽ നിന്ന് പുറപ്പെടുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാത്രാ സംഘത്തിന്റെ വിവരങ്ങൾ കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് അവർ ബദറിലേക്ക് എത്താൻ പോകുന്നു എന്ന വിവരം ആ രണ്ടു സ്ത്രീകൾ തമ്മിലുള്ള സംഭാഷണത്തിന്റെ കഥ മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ തന്നെ അയച്ചിട്ടുള്ള പിന്നെ രഹസ്യങ്ങൾ അന്വേഷിച്ച് അറിയാൻ വേണ്ടി അയച്ചിട്ടുള്ള അന്വേഷകന്മാരിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുകയും ആ രൂപത്തിൽ കാര്യങ്ങളൊക്കെ വിലയിരുത്തപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് വാസ്തവത്തിൽ അവർ ഈ അന്വേഷണത്തിന് വേണ്ടി വന്നിട്ട് അവര് വെള്ളം എടുക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലത്ത് നിന്നപ്പോ ഈ രണ്ടു സ്ത്രീകൾ തമ്മിലുള്ള സംഭാഷണത്തിന്റെ കഥ കേൾക്കുകയാണ്. അതായത് ഒരാൾ മറ്റൊരാൾ കടം വാങ്ങിയതാണ്, വായ്പ വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവർ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഒരു പെണ്ണ് മറ്റേ പെണ്ണിനോട് പറയാണ്, നമ്മൾ യാത്രാ സംഘം ഇവിടെ വരാനിരിക്കുന്നുണ്ട് നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട്, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് നിന്റെ കടം ഞാൻ വീട്ടിക്കോളാമെന്ന്. അപ്പൊ അത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘമാണെന്ന് അവർ മനസ്സിലാക്കുകയും വിവരം റസൂലുള്ളാഹി അറിയിക്കുകയും ചെയ്തു. പക്ഷെ അബൂ സുഫിയാൻ ഈ വരുന്ന വഴിയിൽ അന്വേഷിച്ചു, ഈ പിന്നെ ആരെങ്കിലും ഇവിടെ പ്രത്യേകമായിട്ട് പരിചയമില്ലാത്ത ആളുകൾ വന്നിരുന്നു എന്ന്. അപ്പോ മജ്ദിയുബ്നു അംറുബ്നു ജുഹനി എന്ന് പറയുന്ന തദ്ദേശീയനായിട്ടുള്ള ഒരാള്, അദ്ദേഹം അബൂ സുഫിയാനോട് പറഞ്ഞു, അതെ രണ്ടുപേര് ഇവിടെ ഈ പരിസരത്ത് വരികയും ഇവിടെ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു എന്ന്. അപ്പൊ അബൂ സുഫിയാൻ അവരുടെ ഒട്ടകത്തിന്റെ കാഷ്ടം പരിശോധിച്ചിട്ട് അയാൾ പറഞ്ഞു, ഇത് മദീനയിലുള്ള കാരക്കക്കുരുവാണ് ഇത് ഈ ഒട്ടകങ്ങൾ കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബിയും ആൾക്കാരും ഈ പരിസരത്ത് എവിടെയൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അബൂ സുഫിയാൻ തീരപ്രദേശത്തുകൂടെ വഴിമാറി സഞ്ചരിക്കുകയും മക്കയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തത്. എന്നാൽ അബൂജഹലിനോട് തിരിച്ചു വരാൻ വേണ്ടി നിർദ്ദേശിച്ചുവെങ്കിലും മടങ്ങി വരികയില്ലെന്നും ഖുറൈശികളെ അറബികളെ മൊത്തം പേടിപ്പിച്ച് അവർക്ക് നമ്മളോടിനി ഒരു ശത്രുതയിൽ നിൽക്കാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകാതിരിക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടേ തിരിച്ചു പോകൂ എന്ന ആ ഒരു അഹങ്കാരത്തിന്റെ രീതി പറഞ്ഞുകൊണ്ടാണ് അവർ ബദറിലേക്ക് വരുന്നത്. മുസ്ലിമീങ്ങളും അതേപോലെ തന്നെ ആ അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള മുശ്രിക്കുകളും അവർ ബദറിൽ മുഖാമുഖം കാണാൻ പോവുകയാണ്. ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടി കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്ഹാബുൽ ബദറിന്റെ നമ്മളെ തൊട്ടെല്ലാം ഖൈറായ പ്രതിഫലം നൽകട്ടെ. അവന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.